ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഒന്നു മുതലുള്ള തിരുവചന ഭാഗമാണ് ഇന്നത്തെ പ്രാർത്ഥനയ്ക്കും വിചിന്തനത്തിനുമായിട്ട് തിരഞ്ഞെടുക്കുക. സ്വർഗരാജ്യത്തിൻ്റെ വിരുന്ന് ഒരുക്കിയതിന് ശേഷം അത് ആസ്വദിക്കുവാൻ ക്ഷണിക്കപ്പെട്ടവരെ വീണ്ടും ക്ഷണിക്കുവാനായിട്ട് ഭൃത്യന്മാരെ അയക്കുന്ന വീട്ടുടമസ്ഥനെയാണ് നാം കണ്ടുമുട്ടുക. ദൈവത്തിൻ്റെ ക്ഷണം നന്മയിലേക്കും വിശുദ്ധിയിലേക്കുമുള്ള ഒരു ക്ഷണമാണ്. വിരുന്ന് എന്ന് പറയുന്നത് കൃപയുടെ വലിയ വിതരണം തന്നെയാണ്. ദൈവകൃപ സ്വീകരിക്കുവാനായി ക്രൈസ്തവരെ ദൈവം വിളിക്കുമ്പോൾ എന്തുകൊണ്ട് വിശുദ്ധമായ ഒരു ജീവിതത്തിലേക്ക് അടുക്കുന്നില്ല എന്നതാണ് ഇന്നത്തെ ചോദ്യം. അവരവരുടെ വീടുകളിലേക്ക് ഭൃത്യന്മാരെ അയച്ചപ്പോൾ അവരുടെ സാഹചര്യങ്ങളിലേക്ക് അവർ വീണ്ടും ഇറങ്ങി. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചുകൊണ്ട് നന്മയിൽ ജീവിക്കുവാനും ദൈവകൃപയുടെ അഭിഷേകത്തിൽ നിറയുവാനുമുള്ള ക്ഷണം നിരസിക്കുന്ന വ്യക്തികളെയാണ് നാം സുവിശേഷത്തിലൂടെ കണ്ടുമുട്ടുക. എന്തുകൊണ്ട് തിന്മയുടെ സ്വാധീനത്തിലേക്ക് ഞാൻ കൂടുതൽ പോകുവാൻ ഇഷ്ടപ്പെടുന്നു? എന്തുകൊണ്ട് നന്മയുടെ വിശുദ്ധിയുടെ വഴി സ്വീകരിക്കുവാനായിട്ട് എനിക്ക് മടിയും തടസ്സവും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ചോദ്യം. പ്രാർത്ഥിക്കുവാൻ മടിയുള്ളവർ, സന്ധ്യാപ്രാർത്ഥനയാണെങ്കിലും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്നതാണെങ്കിലും ഒക്കെ മടിയുള്ള വ്യക്തികൾ, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുവാൻ കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗിക്കാൻ താല്പര്യമില്ലാതെ മാറി നിൽക്കുന്നവർ, അതോടൊപ്പം തന്നെ ഉപകാരത്തിന് പകരം ഉപദ്രവം ചെയ്യുവാനായിട്ട് കൂടുതൽ ഇഷ്ടം കാണിക്കുന്ന വ്യക്തികൾ, ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ മധ്യത്തിൽ നിന്നുകൊണ്ട് ഇന്നത്തെ ഈ സുവിശേഷത്തെ ദൈവം അവതരിപ്പിക്കുമ്പോൾ എപ്രകാരമുള്ള ഒരു ജീവിതത്തിനാണ് ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. എൻ്റെ ജീവിതത്തിൽ ദൈവം നൽകുന്ന ക്ഷണക്കത്തുകൾ, പരിശുദ്ധാരൂപിയെ സ്വീകരിക്കുവാൻ ദൈവം എനിക്ക് തരുന്ന ക്ഷണക്കത്തുകൾ ഞാൻ എപ്രകാരം ഉപയോഗിക്കുന്നു? ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കുമ്പോൾ ദൈവകൃപയിൽ നിന്ന് അകന്നു കഴിയുന്ന ആളുകളെ ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. കൗദാശിക ജീവിതത്തിൽ നിന്ന് അകന്നു കഴിയുന്നവരെ ഓർക്കാം.
പ്രാർത്ഥനാ ജീവിതത്തിൽ നിന്ന് അകന്നു കഴിയുന്നവരെ ഓർക്കാം. ദൈവവുമായിട്ട് അടുത്തു നിൽക്കുവാൻ ഇഷ്ടമില്ലാതെ തിന്മയുടെ പാപത്തിൻ്റെ സാഹചര്യങ്ങളെ സ്നേഹിച്ച് കഴിയുന്നവരെ നമുക്ക് ഓർക്കാം. നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സാധിക്കട്ടെ. നമ്മുടെ ഹൃദയത്തിൽ നിന്ന്, ദൈവത്തിൽ നിന്ന് നമ്മെ അകറ്റുന്ന എല്ലാ കാര്യങ്ങളെയും ഉപേക്ഷിക്കുവാനായിട്ട് ഒരു തീരുമാനമെടുക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൽ കൃപയുടെ വലിയ അഭിഷേകം തരണമേ. ദൈവകൃപയിൽ നിന്ന് അകന്നു ജീവിക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കി തരണമേ. ദൈവകൃപയിൽ നിന്ന് അകന്നു കഴിയുന്ന ഞങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവരുണ്ടെങ്കിൽ അവരെ, ഞങ്ങളുടെ പരിചയത്തിൽപ്പെട്ടവരുണ്ടെങ്കിൽ അവരെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുകയാണ്. അങ്ങ് നൽകുന്ന വിശുദ്ധിയിലേക്കുള്ള, ദൈവകൃപയുടെ ജീവിതത്തിലേക്കുള്ള ക്ഷണം നിരസിച്ചുകൊണ്ട് തിന്മയുടെ സ്വാധീനങ്ങളെ പ്രണയിച്ചു കഴിയുന്ന വ്യക്തികളെ ദൈവമേ തിരുത്തുവാനായിട്ടുള്ള അനുഗ്രഹം നൽകി അനുഗ്രഹിക്കണമേ. അവരെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കണമേ. അങ്ങനെ ഒരു ഇടയനും ഒരു ആട്ടിൻപറ്റവുമെന്ന അങ്ങയുടെ വലിയ ആഗ്രഹം ഞങ്ങളിലൂടെ നിറവേറുവാൻ അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. ആമേൻ.